നമസ്കാരം, ഞാൻ വി കലാധരൻ. ഞാൻ കേരള കലാമണ്ഡലത്തിൽ ദീർഘകാലം ഉദ്യോഗസ്ഥനായിരുന്നു. ഞാനൊരു കലാനിരീക്ഷകനാണ്. കേരളീയ ക്ഷേത്രകലകളിൽ താരതമ്യേന കൂടുതൽ ജനകീയ സ്വഭാവമുള്ള ഒരു കലാരൂപമാണ് ചാക്യാർ കൂത്ത്. ചാക്യാർ എന്ന സമുദായത്തിൽപ്പെട്ട വ്യക്തികളാണ് ഈ കൂത്ത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതിന് ചാക്യാർ കൂത്ത് എന്ന് പേര് വരുന്നത്. കൂത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചാക്യാർ കൂത്തിൽ ഉദ്ദേശിക്കുന്നതിലപ്പുറം നാടകരൂപത്തിൽ കൂടിയാട്ടം കളിക്കുന്നതിനെ നമ്മൾ കൂത്തെന്ന് പറയാറുണ്ട്. അപ്പൊ കൂത്തെന്ന് പറയുന്നത് ഒരു പൊതു സംജ്ഞയാണ്. അതെന്തായാലും ഈ ചാക്യാർ കൂത്ത് എന്നത് ചാക്യാർ സമുദായത്തിൽപ്പെട്ട ആളുകൾ ചെയ്യുന്ന, കലാകാരന്മാർ ചെയ്തു വരുന്ന, പാരമ്പര്യമായി ഒരുപക്ഷെ നൂറ്റാണ്ടുകളായി ചെയ്തു വരുന്ന ഒരു വാചിക പ്രധാനമായ അഭിനയ കലയാണ്. അപ്പോൾ ഈ ചാക്യാർ എന്നതിൻ്റെ അർത്ഥം ശരിക്കും എന്താണ് ചാക്യാർ എന്നുള്ളതിനെക്കുറിച്ച് പല വ്യാഖ്യാനങ്ങളുമുണ്ട്, നിർവചനങ്ങളുമുണ്ട്. ശ്ലാഘ്യഗീർ എന്ന് പറയുന്നുണ്ട്. ശ്ലാഘ്യഗീർ വളരെ ശ്ലാഘിക്കപ്പെടുന്ന വാക്കോട് കൂടിയവർ എന്നർത്ഥത്തിൽ ശ്ലാഘ്യഗീർ എന്നർത്ഥത്തിൽ ചാക്യാർ എന്നൊരു പ്രയോഗം, അങ്ങനെ ഒരു നിർവചനം കേട്ടിട്ടുണ്ട്. അതെന്തായാലും ഈ ചാക്യാർ കൂത്ത് ഉണ്ടായത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ശരിക്ക് ചാക്യാർ കൂത്തിന് മുമ്പ് തന്നെ കൂടിയാട്ടമുണ്ട്. കൂടിയാട്ടത്തിൽ ആദ്യം അരങ്ങിൽ അവതരിപ്പിച്ചിട്ടുള്ള രണ്ട് നാടകങ്ങൾ കുലശേഖരവർമ്മൻ്റെ സുഭദ്രാധനഞ്ജയവും തപതി സംവരണവുമാണ്. ഈ രണ്ട് നാടകങ്ങളിലും വിദൂഷകനുണ്ട്. ഇപ്പൊ വിദൂഷകൻ എന്താണ്, വിദൂഷകൻ്റെ ഒരു സവിശേഷത എന്ന് വെച്ചാൽ നാടകത്തിലെ കഥാപാത്രങ്ങളൊക്കെ പ്രാകൃതത്തിലും സംസ്കൃതത്തിലും ഒക്കെ സംസാരിക്കുമ്പോൾ വിദൂഷകന് പ്രാകൃതം, സംസ്കൃതം, മലയാളം ഈ മൂന്ന് ഭാഷകളിലും സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. അപ്പോൾ ഈ വിദൂഷകന്റെ ജോലി കൂടിയാട്ടത്തിൽ എന്താണെന്ന് വെച്ചാൽ എന്തൊക്കെയാണോ നായക കഥാപാത്രങ്ങൾ, നായകൻ, പ്രതിനായകൻ, നായിക, ഇവരുടെയൊക്കെ സംവാദങ്ങളെ മലയാളത്തിൽ, അതായത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന മലയാള ഭാഷയിൽ വ്യാഖ്യാനിച്ചു കൊടുക്കുകയും എന്താണ് ഇതിൻ്റെ കഥ എന്നുള്ളതിനെക്കുറിച്ച് സദസ്സിന് ഒരു അവബോധം നൽകുകയും അവരെ ഈ കഥയിലേക്ക്, കഥയുടെ രസച്ചരടിലേക്ക് പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്ന സുപ്രധാനമായൊരു കർത്തവ്യമാണ് വിദൂഷകൻ നിർവഹിക്കുന്നത്. ഈ വിദൂഷകൻ്റെ തന്നെ മറ്റൊരു പരിണമിച്ച രൂപമാണ് നമുക്ക് ചാക്യാർ കൂത്തിൽ കാണാൻ കഴിയുന്നത്. ചാക്യാർ കൂത്തിൽ ചാക്യാർ ഇത് ഏകാംഗ അഭിനയമാണ്, ഏകാഹാര്യ അഭിനയമാണ്. ഇതിലെ ഏറ്റവും പ്രധാനമായ നാല് തരത്തിലുള്ള അഭിനയം നമ്മൾ പറയുന്നുണ്ട്. ആംഗികാഭിനയമുണ്ട്, അംഗങ്ങളെ കൊണ്ടുള്ള അഭിനയം. സാത്വികാഭിനയമുണ്ട്, മന ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പുറപ്പെട്ട് ദേഹമെങ്ങും വ്യാപിക്കുന്ന ഭാവഹാവാദികളെ നമ്മൾ സാത്വികാഭിനയം എന്ന് പറയും. ആഹാര്യാഭിനയമുണ്ട്, അത് നമ്മുടെ ചമയങ്ങളും മുഖത്തെഴുത്തൊക്കെയാണ്. വാചികാഭിനയം എന്ന വകുപ്പിലാണ് ഈ പ്രധാനമായും ചാക്യാർ കൂത്ത് പെടുക. കാരണം വാചികാഭിനയത്തിൻ്റെ പ്രാധാന്യം മറ്റഭിനയങ്ങൾക്ക് ചാക്യാർ കൂത്തിലുണ്ട് എന്ന് പറയാൻ വയ്യ. മറ്റഭിനയങ്ങളും അതിനെ ഇതിലേക്ക് സംഭാവനകളായി നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും വാക്കിൻ്റെ ശക്തിയാണ് ചാക്യാർ കൂത്ത്. അപ്പോൾ വാക്കുകൊണ്ട് വലിയൊരു പ്രപഞ്ചം സൃഷ്ടിക്കുകയാണ് ചാക്യാർ. പാരമ്പര്യമായി കൂത്ത് നടത്തുന്ന ചാക്യാർ നാലമ്പലത്തിലാണ്, അമ്പലങ്ങളിലാണെങ്കിൽ പാരമ്പര്യമായിട്ട് നാലമ്പലത്തിലാണ് കൂത്ത് നടത്തുക. കൂത്തമ്പലങ്ങളുള്ള സ്ഥലത്താണെങ്കിൽ കൂത്തമ്പലത്തിൽ നടത്തും. അല്ലെങ്കിൽ ഇപ്പോൾ സാധാരണ നിലയ്ക്ക് നമ്മൾ കാണുന്ന ഉത്സവ സമയത്തൊക്കെ ഉള്ള സ്റ്റേജുകളിൽ, ആധുനിക രംഗവേദികളിലാണ് ഈ കൂത്ത് അവതരിപ്പിക്കുന്നത്. അത് ജനങ്ങൾ വളരെയധികം ആവശ്യമുള്ള ഒരു കലാരൂപമാണ് ചാക്യാർ കൂത്ത്. പുരാണ കഥകളാണ് ചാക്യാർ പറയുക. അതിനൊക്കെ ശ്ലോകങ്ങളുണ്ട്. പ്രഗത്ഭന്മാരായ ആചാര്യന്മാർ രചിച്ചിട്ടുള്ള ശ്ലോകങ്ങൾ, മേൽപ്പത്തൂരിൻ്റെ ശ്ലോകങ്ങളൊക്കെ എടുക്കാറുണ്ട്. അങ്ങനെ വളരെ സരസമായി വ്യാഖ്യാനിക്കാവുന്ന, അന്വയിക്കാവുന്ന ശ്ലോകങ്ങൾ, അതെല്ലാം രാമായണത്തിൽ നിന്നും മഹാഭാരതത്തിൽ നിന്നും ഭാഗവതത്തിൽ നിന്നുമുള്ള ശ്ലോകങ്ങളാണ് ശ്ലോകങ്ങളാണ് ഈ ശ്ലോകങ്ങളുടെ സുവ്യക്തമായ ആഖ്യാനങ്ങളാണ്. ശ്ലോകം ആദ്യം ചൊല്ലും, അതിൻ്റെ അർത്ഥം മലയാളത്തിൽ സംസ്കൃതത്തിലാണ് ശ്ലോകം, അത് അന്വയിക്കും, മലയാളത്തിൽ അത് വിശദമായി പറയും, വ്യാഖ്യാനിക്കും. അതോടൊപ്പം തന്നെ ധാരാളം ഉപകഥകളിലേക്ക്, ഒരു ശ്ലോകം ചൊല്ലി അന്വയിക്കുമ്പോൾ അതിൽ നിന്ന് പല ഉപകഥകളിലേക്കും ശാഖോപശാഖകളായി ചാക്യാർ സഞ്ചരിക്കും. അതിലെല്ലാം ഈ കഥകളുണ്ടാവും, വളരെ രസകരങ്ങളായ കഥകൾ. അതേസമയം ചാക്യാർ സദസ്സിലിരിക്കുന്നവരെ പരിഹസിക്കും, ഇത് കഥാസന്ദർഭവുമായി കൂട്ടിയോജിപ്പിക്കും, അതിൽ സാമൂഹികമായ വിമർശനം നടത്തും, രാഷ്ട്രീയമായ വിമർശനങ്ങൾ നടത്തും, സാംസ്കാരിക വിമർശനം നടത്തും. അങ്ങനെ ഒരു വിമർശകൻ്റെ ഒരു റോള് കൂടി, വിമർശകൻ്റെ ഒരു ആ ഒരു ഇത് കൂടി ഈ ചാക്യാർക്ക് നിർവഹിക്കാനുണ്ട്. വെറും ഒരു കഥ പറയുക എന്നതിലപ്പുറം, കഥനകലയുടെ ഒരു സൗന്ദര്യം എന്നതിനപ്പുറം സാമൂഹിക വിമർശനത്തിൻ്റെ മർമ്മങ്ങൾ കൂടി ചാക്യാർ എന്ന കലാകാരനിൽ നിക്ഷിപ്തമായിരിക്കുന്നു. പഴയ കാലത്തൊക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുള്ളത് പോലെ രാജാക്കന്മാരെയൊക്കെ പരിഹസിക്കാനും ചാക്യാരായി വന്ന് അരങ്ങത്ത് നിന്നാൽ ആരെയും പരിഹസിക്കാനുള്ള അവകാശം ചാക്യാർക്കുണ്ട്. അത് അലിഖിതമായ ഒരു അവകാശമായി അനുവദിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ചാക്യാർ വന്ന് പരിഹസിക്കുമ്പോൾ പല പുരാണ കഥാപാത്രങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് സദസ്സിലിരിക്കുന്ന ആളുകളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അവരുടെ വൈകല്യങ്ങളെയൊക്കെ ചിലപ്പോൾ പുറത്ത് കാണിച്ചുകൊണ്ട് അവരുടെ സ്വഭാവ വൈചിത്രങ്ങളെയൊക്കെ പുറത്തെടുത്തുകൊണ്ട് ചാക്യാർ നിർവഹിക്കുന്ന ഈ കഥനത്തിൽ രസ രസനീയമായി പങ്കുചേരുക എന്ന എന്നതല്ലാതെ അവിടെ നിന്ന് സദസ്സിൽ നിന്ന് എണീറ്റ് ചാക്യാരെ ചോദ്യം ചെയ്യുക അതൊന്നും നടക്കില്ല, അതിനൊന്നും അവകാശമില്ല. അപ്പം രാജാക്കന്മാരെ വരെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം, ഏത് പ്രമുഖ സ്ഥാനങ്ങളിലിരിക്കുന്നവരെയും വിമർശിക്കാനും അത് സാമൂഹിക നന്മയിലേക്ക് നയിക്കത്തക്കവണ്ണം ഒരു സന്ദേശം കൊടുക്കാനും ഉള്ള സാമൂഹികമായ ഒരു ഉത്തരവാദിത്വം കൂടി ചാക്യാരിൽ പരമ്പരാഗതമായി നിക്ഷിപ്തമായിട്ടുണ്ട്. ആ ചാക്യാർ കൂത്ത് എന്ന കലാരൂപം അവതരിപ്പിച്ചിരുന്ന പതിനെട്ട് ചാക്യാർ കുടുംബങ്ങളുണ്ടായിരുന്നു കേരളത്തിൽ. അതിൽ പ്രഗത്ഭരായ ചാക്യാന്മാർ, അത് കുട്ടഞ്ചേരി ചാക്യാരുടെയൊക്കെ വാക്ക് എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധമായി കേട്ടിരുന്നതാണ്. അമ്മന്നൂർ ചാച്ചു ചാക്യാർ ചാക്യാർ കൂത്തിലെ അസാധാരണമായ ഒരു പ്രതിഭാവിലാസമായി കൊണ്ടാടപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പിൻഗാമികളും പിന്നീട് വന്നവരും ഇരുപതാം നൂറ്റാണ്ടിലൊക്കെ പ്രഗത്ഭരായി തീർന്ന ചാക്യാന്മാരൊക്കെ അവരുടെ ഏറ്റവും വലിയൊരു ആയുധമായി തീർന്നത് വാക്കാണ്. അത് മാണിമാധവ ചാക്യാർ ജ്ഞാനത്തിൻ്റെ ഒരു പ്രകാശത്തിന് വേണ്ടി ഈ വാക്കിനെ ഉപയോഗിക്കുന്നു. അമ്മന്നൂർ മാധവ ചാക്യാരാകുമ്പോൾ അദ്ദേഹം ജ്ഞാനത്തിൻ്റെ മാത്രമല്ല ഫലിതത്തിൻ്റെയും വളരെ സൂക്ഷ്മമായ വളരെ മൂർച്ചയുള്ള ഫലിതത്തിൻ്റെ ഒരു ഉപകരണമായും ഇതിനെ ഉപയോഗിക്കുന്നു. പൈങ്കുളം രാമചാക്യാർ അതിനെ വളരെ സരസമായി അതിനെ ജനങ്ങളിലേക്ക് കൂടുതൽ അനുഭവത്തോടുകൂടി എത്തിക്കുന്ന തരത്തിൽ വാക്കിനെ ഏറ്റവും മധുരമായി ശോഭനീയമായി അതിൻ്റെ എല്ലാ വീര്യത്തോടും കൂടി ഉപയോഗിച്ച് ചാക്യാർ കൂത്തിൻ്റെ ഒരു അപരനാമമായി മാറിയ ആളായിരുന്നു യശശരീരനായ പൈങ്കുളം രാമചാക്യാർ. ഇങ്ങനെയുള്ള പ്രഗത്ഭന്മാരായ ചാക്യാന്മാരുടെ വാഗ്വിലാസം കൊണ്ട് ഈ കലാരൂപം കേരളം മുഴുവൻ വളരെയധികം ശ്രദ്ധേയമായി തീർന്നു. പക്ഷെ കൂടുതലും മധ്യ കേരളത്തിലും ആണ്. മധ്യ കേരളത്തിലും കുറേയൊക്കെ വടക്കേ മലബാറിലും ഉത്തര കേരളത്തിലും ചാക്യാർ കൂത്തിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. തെക്കോട്ട് കോട്ടയമൊക്കെ വിട്ടുകഴിഞ്ഞാൽ ചാക്യാന്മാരധികമില്ല. അതുകൊണ്ട് ചാക്യാർ കൂത്തിന് അത്ര തന്നെ പ്രാധാന്യമുണ്ടായിട്ടില്ല. ഇപ്പൊ തുള്ളൽ എന്ന കലാരൂപത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ചാക്യാരും നമ്പ്യാരും തമ്മിലുള്ള ഒരു തർക്കത്തിന്റെ പേരിലാണ് തുള്ളൽ ഉടല ഉടലെടുത്തത് എന്ന് പറയും. അതുകൊണ്ടാണോ എന്നറിയില്ല, ഈ മധ്യ കേരളത്തിൽ ചാക്യാർ കൂത്തിനെ അപേക്ഷിച്ച് തുള്ളലുകൾ കുറവാണ്. തുള്ളലുകൾക്ക് കൂടുതൽ പ്രാധാന്യമുള്ള ഉള്ളത് തുള്ളൽ ജയി ജനിച്ച അത് വികസിച്ച അതിന് പ്രചാരം നേടിയ അതിൻ്റെ ജനയിതാവായ കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർ, അദ്ദേഹം ലക്കിടിക്കാരനായിരുന്നെങ്കിലും അദ്ദേഹം തിരുവിതാംകൂറിൽ പോയിട്ടാണ് പ്രസിദ്ധനായത്. അപ്പോൾ തിരുവിതാംകൂറിലാണ് തുള്ളലിന് കൂടുതൽ പ്രാധാന്യം മധ്യ കേരളത്തിനെ അപേക്ഷിച്ച്. നേരെ മറിച്ച് ചാക്യാർ കൂത്തിനാണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത് മധ്യ കേരളത്തിൽ തന്നെയാണ്. ഇവിടെ കൂടിയാട്ടത്തിൻ്റെ കൂടിയാട്ടത്തിലെ വിദൂഷകനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരിണമിച്ച ഒരു രൂപമാണ് ചാക്യാർ കൂത്ത് എന്നുള്ളത്. ആ ചാക്യാർ കൂത്തിൽ പണ്ടൊക്കെ ഒരുപാട് വിമർശനങ്ങൾ രാജാക്കന്മാർക്കെതിരെ, അധികാര സ്ഥാനങ്ങൾക്ക് സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കെതിരെ ഒക്കെ നടത്തിയിരുന്നു. പിൽക്കാലം നമ്മുടെ രാജ്യം, നമ്മുടെ സമൂഹം പല പരിണാമങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, ഇപ്പോൾ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇവിടെ ഒരു പൊളിറ്റിക്കൽ കാർട്ടൂണിങ്, ഈ രാഷ്ട്രീയം എന്നത് അതൊരു കാർട്ടൂണിൻ്റെ ഒരു കൾച്ചർ, സംസ്കാരം വളരെയധികം വികസിച്ചു വന്നതോട് കൂടിയിട്ട് ഇവിടെ ഈ ചാക്യാന്മാർ രാഷ്ട്രീയം പറയുന്നതിൽ പലതരത്തിലുമുള്ള അനൗചിത്യം നമുക്ക് കാണാൻ കഴിയും. പലതരത്തിലും ഒരു കനക്കുറവ് ചാക്യാർ രാഷ്ട്രീയം പറയുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. അതിനൊരു കാരണം ചിലപ്പോൾ ചാക്യാർ പറയുന്നതിൽ ഉള്ള കനക്കുറവുണ്ടാവില്ല, പക്ഷെ പൊളിറ്റിക്കൽ കാർട്ടൂണിങ് എന്നുള്ളത്, രാഷ്ട്രീയ രാഷ്ട്രീയ കാർട്ടൂണുകൾ എന്നുള്ളത് ഏറ്റവും അധികം വികസിച്ചു വന്ന ഒരു പ്രദേശം കേരളമാണ്. അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള കാർട്ടൂണിസ്റ്റുകളാണ് ഇന്ത്യയിലെമ്പാടും ആ വിദേശത്തുമൊക്കെ പ്രഗത്ഭരായി മാറിയത്. അപ്പോൾ കേരളത്തിൽ അങ്ങനെ ഒരു ഫലിതത്തിൻ്റെയും ആക്ഷേപഹാസ്യത്തിൻ്റെയും ഒക്കെ വലിയൊരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം അവകാശപ്പെടാവുന്ന പൊളിറ്റിക്കൽ കാർട്ടൂണിസ്റ്റുകൾക്കും അവരുടെയും ഒരു കടപ്പാട് വാസ്തവത്തിൽ ഈ ചാക്യാന്മാരോടാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ജീവിതത്തിൽ നടക്കുന്ന, നിത്യേന നടക്കുന്ന ഏത് സംഭവത്തെയും നിസ്സംഗതയോടെ, നിർമ്മമത്തോടെ നിർമ്മ നിർമ്മമത്വത്തോടെ നോക്കിക്കാണുകയും അതിനെ സരസമായി രസനീയമായി വ്യാഖ്യാനിക്കുകയും ചെയ്യുന്ന ഒരു വലിയ കഥന പാരമ്പര്യത്തിൻ്റെ പ്രതീകമായിട്ടാണ് ചാക്യാർകൂത്ത് എന്ന കലാരൂപം നിലകൊള്ളുന്നത്. അത് കൂടിയാട്ടം പോലെയൊരു സംസ്കൃത നാടക കല ആസ്വദിക്കുന്നതിന് വേണ്ട തയ്യാറെടുപ്പുകളൊന്നും ചാക്യാർകൂത്ത് കേൾക്കാൻ വേണ്ട. ചാക്യാർകൂത്ത് ചാക്യാർ മലയാളത്തിൽ സംസാരിക്കുന്നത് കൊണ്ട്, മലയാളത്തിൽ കഥ പറയുന്നത് കൊണ്ട്, ഒരുപാട് രസകരങ്ങളായ സംഭവങ്ങളെ ഉൾക്കൊള്ളിക്കുന്നത് കൊണ്ട്, പരിഹാസവും ഫലിതവും ആക്ഷേപഹാസ്യവും എല്ലാം കലർത്തി ഈ കഥനം നിർവഹിക്കുന്നത് കൊണ്ട് കൂടുതൽ ജനങ്ങളിലേക്ക് അത് പ്രവേശിക്കുന്ന ഒരു സംസ്കാരം കേരളത്തിലുണ്ടായി. പക്ഷേ അടുത്ത കാലത്ത് ചാക്യാർകൂത്ത് ഒരു ക്ഷീണാവസ്ഥയിലാണ് എന്ന് പറയേണ്ടതായിട്ട് വരും. ഒന്ന്, അതിനൊരു കാരണം ഭാഷയ്ക്ക് പൊതുവിലുണ്ടായ ഒരു അപചയം.
ഭാഷയുടെ സൂക്ഷ്മതകളെ, അതിൻ്റെ സൂക്ഷ്മധമനികളെ മനസ്സിലാക്കുന്നതിനും ആസ്വദിക്കുന്നതിനും അതിൽ അഭിരമിക്കുന്നതിനുമുള്ള മലയാളിയുടെ കഴിവ് കാണക്കാണെ കുറഞ്ഞു വരുന്നതോടെ ചാക്യാർകൂത്തിൻ്റെ പ്രസക്തിയും പ്രാധാന്യവും കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന ഒരാശങ്ക എനിക്ക് ഈ സമയത്ത് ഇവിടെ രേഖപ്പെടുത്താനുണ്ട്. പക്ഷേ ഒരു കാര്യം വളരെ സ്പഷ്ടമാണ്, വളരെ പ്രബോധനത്തിൻ്റെതായ ഒരു സംസ്കാരം ചാക്യാർകൂത്തിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. കുട്ടികളെയും അതുപോലെ പുരാണ കഥകൾ അറിയാത്തവരെയും ഇതിഹാസ കഥാ കഥകളെ പിൻ പിന്തുടരാനായിട്ട് കെൽപ്പ് ഇല്ലാതെ പോയവരെയും ഒക്കെ തൻ്റെ വാക്കിലൂടെ പുരാണേതിഹാസങ്ങളിലൂടെ സഞ്ചരിക്കാൻ പ്രാപ്തിയുണ്ടാക്കി തീർക്കുന്ന ഒരു കലാപ്രസ്ഥാനമായി ചാക്യാർകൂത്തിനെ കാണേണ്ടതുണ്ട്. ഭാഷ നന്നാക്കുന്നതിന്, സംസ്കൃതത്തിൽ ആഭിമുഖ്യമുണ്ടാവുന്നതിന്, മലയാള ഭാഷയിൽ വ്യുൽപ്പത്തി ഉണ്ടാവുന്നതിന്, ഉച്ചാരണശുദ്ധി ഉണ്ടാവുന്നതിന് ഒക്കെ കുട്ടികൾക്കും വലിയവർക്കും മുതിർന്നവർക്കും ആശ്രയി ആശ്രയിക്കാവുന്ന ഒരു കലാരൂപം തന്നെയാണ് ചാക്യാർകൂത്ത്. ചാക്യാർകൂത്തിനുണ്ടാവുന്ന ക്ഷീണം ഭാഷയ്ക്കുണ്ടാവുന്ന ക്ഷീണത്തിൻ്റെ ഒരു പ്രതിഫലനമാണ്. അതുകൊണ്ട് ഭാഷ സമുദ്ധരിക്കാനുള്ള ഏത് ശ്രമത്തിലും ചാക്യാർകൂത്തിന് സുപ്രധാനമായ പങ്കുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ പ്രസക്തിയും പ്രാധാന്യവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് രണ്ടും വീണ്ടെടുക്കേണ്ട ഉത്തരവാദിത്യം ഉത്തരവാദിത്വം കേരളീയ സമൂഹത്തിനുണ്ട്. അതിന് നമ്മുടെ സാംസ്കാരിക ലോകം തയ്യാറാവേണ്ടതുണ്ട് എന്ന ഒരു എളിയ നിർദ്ദേശം കൂടി സമർപ്പിച്ചുകൊണ്ട് ഞാൻ ചാക്യാർകൂത്തിനെ കുറിച്ചുള്ള ഈ ഈ ലഘുവായ ഈ പ്രഭാഷണം അവസാനിപ്പിക്കട്ടെ. നന്ദി.